അടുക്കളയിലെ കുറച്ച് വേസ്റ്റാണ് ഇന്നെടുത്തിരിക്കുന്നത്. അയ്യേ, ഇതെന്താ വേസ്റ്റൊക്കെ ആയിട്ട് വന്നേക്കുന്നേ എന്ന് വിചാരിക്കുന്നുണ്ടോ? എന്നാൽ ഇന്ന് ഈ വേസ്റ്റിൽ നിന്നാണ് നമ്മൾ അടിപൊളി ഒരു craft ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് സവാളയുടെ പീലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒട്ടും വൈകണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ സവാളയുടെ തൊലി നമുക്ക് ചെറുതും വലുതുമായൊക്കെ കട്ട് ചെയ്തെടുത്തിട്ട് വരാം. നിങ്ങൾക്കിഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെയൊന്ന് ചെയ്തു നോക്കുന്നത്, അതുകൊണ്ടാണ് സിമ്പിളായിട്ടുള്ള ഷേപ്പിൽ കട്ട് ചെയ്യുന്നത്. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ താഴത്തെ ഭാഗം കുറച്ച് കൂർത്തിരിക്കും പോലെ കട്ട് ചെയ്യണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, പിന്നീട് നിങ്ങൾ എന്തായാലും മറന്നുപോകും. ബുദ്ധിമുട്ടാവില്ലെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കാൻ മറക്കണ്ട. അപ്പോൾ ദാ ഇതുപോലെ ചെറുതും വലുതുമായി ഒക്കെ തന്നെ നമ്മളുടെ സവാളയുടെ പീല് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറേ നേരം എടുത്തിട്ട് തന്നെയാണ് ഇതൊക്കെ കട്ട് ചെയ്തെടുത്തത് കേട്ടോ. ക്ഷമയുണ്ടെങ്കിൽ മാത്രം നടക്കുന്നൊരു പണിയാണ്. അപ്പോൾ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇനിയിപ്പം നമുക്ക് എളുപ്പത്തിന് വേണ്ടി ഇതുപോലെ ഗ്ലൂ ഒന്ന് എടുത്ത് വെക്കാം. ഇനി കുറച്ച് സ്പോഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഇതിന് പകരമായി നിങ്ങൾക്ക് തുണിയോ മറ്റോ ഉപയോഗിക്കാം. ഇനി ഈർക്കിലാണ് നമ്മൾ തണ്ടിനായി യൂസ് ചെയ്യുന്നത്. ഇനി ഇതുപോലെ ഈർക്കിൽ സ്പോഞ്ചിനുള്ളിലേക്ക് വെച്ച് കൊടുത്ത് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവറാണ് ഞാനിവിടെ വെച്ച് കൊടുക്കുന്നത്. ഇതിനും പകരമായി നിങ്ങൾക്ക് ടിഷ്യൂ പേപ്പറോ തുണിയോ യൂസ് ചെയ്യാം. ഇനി ഇത് നൂലുപയോഗിച്ചൊന്ന് കെട്ടിക്കൊടുക്കാം. വേസ്റ്റ് മെറ്റീരിയൽ craft ആയതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ വീട്ടിൽ കിട്ടുന്ന ഐറ്റംസ് മാത്രം വെച്ചിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ചിലർ കണ്ണു പൊത്തി കളിക്കുന്ന കണ്ടോ? അത് വേറൊന്നും അല്ലാട്ടോ, കുറച്ച് ഉറുമ്പ് കുട്ടന്മാർ ഇവിടെ ഓടിക്കളിക്കുന്നുണ്ട്. അവരവിടെ ഓടിക്കളിക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അപ്പോൾ നൂലൊക്കെ കെട്ടിയതിന് ശേഷം ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം. ഇനി ആദ്യം കട്ട് ചെയ്ത് വെച്ച ചെറിയ ഇതളുകൾ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി ഒട്ടിച്ചെടുക്കാം. ആദ്യം ആദ്യം ചെറിയ ഇതളുകളും പിന്നെ വലിയ ഇതളുകളുമായി ഒട്ടിച്ചെടുക്കാം. ബാക്കി ഇതളുകൾ കൂടി നമുക്ക് ഇതുപോലെ ഒട്ടിച്ചെടുക്കാം. ഇനി ഈ തണ്ടിലേക്ക് നമ്മൾ പ്ലാസ്റ്റിക് കവർ തന്നെയാണ് കട്ട് ചെയ്ത് ചുറ്റിക്കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നേരത്തെ ചെയ്ത് വെച്ച കുറച്ച് ഇലകൾ കൂടി ഞാനിവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഫ്ലവർ മാത്രമല്ല, നമ്മൾ കുറച്ചുകൂടി ഫ്ലവർ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്ലവറൊക്കെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ craft ചെയ്യാൻ ഇഷ്ടമുള്ളവർ ഇതുപോലെ ഒരിക്കലെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണേ. എനിക്കിത് ഒത്തിരി ഇഷ്ടമായി. ഫസ്റ്റ് ടൈമാണ് ഇത് ഞാൻ ട്രൈ ചെയ്യുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ല നല്ല വീഡിയോസ് ചെയ്യാനും കൂടി തോന്നുകയുള്ളൂ. അപ്പോൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അവർക്കൂടി ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. എന്തായാലും എപ്പോഴും നമ്മുടെ അടുക്കളയിൽ കിട്ടുന്ന ഈ ഒരു സാധനം എന്തായാലും ഒരിക്കലെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരേ ഒരു ഫ്ലവറെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി കേട്ടോ. ഈ സവാളയുടെ തൊലി ബാഡ് സ്മെൽ വരില്ലേ എന്ന് വിചാരിക്കുന്നുണ്ടാവുമല്ലേ? ഒന്ന് കഴുകി വെയിലത്ത് വെച്ചെടുത്താൽ മതി കേട്ടോ, ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല. പോരെങ്കിൽ കുറച്ച് പെർഫ്യൂം കൂടി അടിച്ചു കൊടുക്കാം.
അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു, എൻ്റെ ഈ ഒരു ഫ്ലവറൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു. അപ്പോൾ അടുത്ത ഒരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തീർച്ചയായും സപ്പോർട്ട് ചെയ്യണം.